ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് ജംബോ മാക്സിയാണ്, സിംഗിൾ പീസുകളാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ശാലുവോ, എനിക്കിതിന്റെ ചെസ്റ്റ് വീതി ഒന്ന് പറഞ്ഞു തരണേ. വേണ്ട എടുത്തിട്ടോ. അപ്പോൾ ഇതാണ് XXL സൈസിൽ 28 ചെസ്റ്റ് വീതി എന്തായാലും വരും കേട്ടോ. 28 ചെസ്റ്റ് വീതി വരിക. കണ്ടില്ലേ? ഇപ്പൊ പറഞ്ഞത് 60 ലെങ്ത്തും ഉണ്ടാകും കേട്ടോ. കിട്ടിയ ടൈപ്പ്
മാറ്റം കാണാനില്ല.
മറ്റേ ഇന്നലെ തട്ടിക്കൊട്ടിയപ്പോൾ ഇടക്കിടക്കൊക്കെ തട്ടിയിരുന്നു കണ്ടു, എനിക്കറിയാം. അപ്പൊ ഇതാണ് കേട്ടോ, കണ്ടില്ലേ? അപ്പൊ ഇപ്പൊ പറഞ്ഞത് ഇതിന്റെ ചെസ്റ്റ് വീതി എത്രയാണെന്നുള്ളത് ഈ ബോക്സിൽ നോക്കാം. എനിക്കൊക്കെ എടുത്ത് വെക്കണ കണ്ടിരുന്നു. അപ്പോൾ അടുത്തത് അതിന്റെ കളർ ചേഞ്ച് വരുന്നത് നല്ല ഒരു യെല്ലോ കേട്ടോ. ഇതാണ് നെക്ക് വരുന്നത്. നെക്ക് വരുന്നത് ഇതാണ്. ഇതിന്റെ ഫുൾ ലെങ്ത് കണ്ടില്ലേ? ത്രിബ്ലക്സിലാണ് വരുന്നത് കേട്ടോ. ത്രിബ്ലക്സിലാണ്. ഇന്നലെ ടൈപ്പ് എടുത്തില്ലടാ കേട്ടോ. ത്രിബ്ലക്സിലാണ് കേട്ടോ. ക്ലിയർ ഉണ്ടാവും എന്ന് വിചാരിക്കണം. ഇങ്ങനെയാണ്.
30 29.
28 29 ചെസ്റ്റ് വീതിയാണ് വരുന്നത്.
9 9.
60 ലെങ്ത് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ സ്ലീവ് കണ്ടില്ലേ? ഇതിന്റെ സ്ലീവ് മുക്കാല് ചെറിയൊരു പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ട് 430 റേറ്റ് വരുന്നത്. അപ്പോൾ അതിന്റെ രണ്ട് കളറ്. പിന്നെ അടുത്തത് ഇതിന്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്. ഗ്രീൻ ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ നെക്ക് വരുന്നത്. ഇതിന്റെ നെക്ക് ഇങ്ങനെ പൈപ്പ് എംബ്രോയ്ഡറി നെക്ക്, ചെറിയ സിബ് വരുന്നുണ്ട്. ത്രിബ്ലക്സിലാണ്. 29 ഇഞ്ചാണ് ചെസ്റ്റ് വീതി, 28 ആണ്. അപ്പോൾ 430 ജംബോ. നല്ല അടിപൊളി മോഡൽ കളറുകൾ വരുമ്പോൾ എത്രയും പെട്ടെന്ന് എടുത്തു വെക്കുക. ഇനി അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് വരുന്നത്. അതിൻ്റെ ഒരു കളർ ചേഞ്ച് ഇതാണ് മക്കളെ. അടിപൊളി കളർ പറഞ്ഞാൽ എല്ലാം ഇതിൽ എല്ലാ കളറുകളും അടിപൊളിയാണ്. ജംബോല് വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്കാണ് കേട്ടോ. 28 ചെസ്റ്റ് വീതി, ഈ 60 ലെങ്ത്തിലൊക്കെ കണ്ടല്ലേ? ഇതാണ് കേട്ടോ, ഇതാണ്. അപ്പോൾ 60 ലെങ്ത്തിൽ ആവശ്യമുള്ളവർ ഇത് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കുകൾ മാത്രം. പിന്നെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. അപ്പൊ ഇത് ടാപ്പ് ഇപ്പൊ കാണാനില്ല നമ്മൾ ഷോപ്പിൽ. ഞാൻ ഇന്നലെ അവിടുന്ന് വീഡിയോ എടുത്തപ്പോൾ എല്ലാവരും പറഞ്ഞു തീരെ ക്ലിയർ ഇല്ല, ക്ലിയർ ഇല്ല, ക്ലിയർ ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങോട്ട് തന്നെ പോകുന്നത് വീഡിയോസ് എടുക്കാൻ. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളറ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അയക്കുക. പിന്നെ അതുപോലെ തന്നെ ചെസ്റ്റ് വീതി 29 ഉണ്ട്, 30 ഉണ്ടോ എന്നുള്ളത് ഞാൻ നോക്കിയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. 28, 29 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പ്രിന്റ് വരുന്നത് കണ്ടില്ലേ, ഇങ്ങനെയാണ്. ഇതിന്റെ ഫുൾ ലെങ്ത് കണ്ടോളൂ കേട്ടോ. അപ്പോൾ അതില് ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. ഒക്കെ സിംഗിൾ പീസുകളാണ് ബ്ലാക്കിൽ കേട്ടോ. ബ്ലാക്കിൽ ചിലപ്പോഴൊക്കെ ചിലർ ചോദിക്കലുണ്ട് ബ്ലാക്കിലുണ്ടോ ബ്ലാക്കിലുണ്ടോ എന്നുള്ളത്. ഒരൊറ്റ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ഒക്കെ സിംഗിൾ പീസുകളാണ്. ഇനി അവരോട് വിളിച്ചിട്ടേ അയച്ചു തരാൻ പറയടാ. ഇതാണ്. ഇനി അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ്. കണ്ടില്ല, ഒരു വയലറ്റിലാണ് കേട്ടോ. എന്താണ് ഒരു പീച്ചും വയലറ്റും കൂടി. അപ്പോൾ കിട്ടിയോ? അപ്പോൾ ഇതിൽ ഇഷ്ടപ്പെട്ടാൽ ഏതാണ് വെച്ചാൽ പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. അടുത്തത് ഇതാണ് ബ്ലൂ. ഇതിൽ 5 കളറാണ് കേട്ടോ. ബ്ലൂ ഉണ്ട്, ബ്ലൂ ആണ്. എല്ലാം നല്ല ഒരു അടിപൊളി കളർ തന്നെയാണ്. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിൽ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആണ് വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ, കണ്ടല്ലോ, ജംബോ സൈസിൽ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഒരു ആഴ്ച ഒരു 8-10 ദിവസമായിട്ടേ കച്ചവടത്തൊക്കെ ഇങ്ങോട്ട് ലെവലായിട്ട് എത്തിയിട്ടില്ല. അതാണ് ഇതൊന്നൊന്ന്. പിന്നെ ഇതിൻ്റെ ഒരു 2 കളറ് പോയിട്ടോ. ഇതിൻ്റെ 2 കളറ്, ഒന്ന് ഇന്നലെയും ഒന്ന് മിഞ്ഞാന്ന്. ഞങ്ങൾ അടുത്തേക്ക് വരുന്നത് അവർക്ക് പ്രിന്റ് മനസ്സിലാവാനാണേ. ഇതാട്ടോ, ഇതാണ് ഫുൾ ലെങ്ത്തിൽ വരുന്നത്. ഇതാട്ടോ. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് കണ്ടില്ലേ?
തലച്ചോറ്.
അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ല അടിപൊളി കളറാണ്, കണ്ടല്ലേ? ജംബോയിൽ 430 റേറ്റ് വരുന്നത്. നല്ല മെറ്റീരിയലാണ്. ഇതൊക്കെ ഇട്ടാൽ എന്തായാലും അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ വരുന്നത് ഇതാ, എങ്ങനെയുണ്ട്? അപ്പോൾ ഇതിൽ അടിപൊളി രണ്ട് കളറ് സ്റ്റോക്ക് ഔട്ടായി. സ്റ്റോക്ക് ഔട്ടായി പറഞ്ഞാൽ ഇത് കൊണ്ടുവന്നപ്പോൾ തന്നെ ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ എടുത്തു. അപ്പോൾ ഇതാണ് ലാസ്റ്റ് കളർ വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒരു ലൈക്ക്, കമൻറ്റ്. അപ്പോൾ ജംബോ ആണ്. അപ്പോൾ ഗിവ് അവേ നറുക്കെടുപ്പ് എന്താണ് എടുക്കാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രൈ പാൻ ഓൾറെഡി തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ലാസ്റ്റത്തെ രണ്ട് പേർക്കുള്ളതും കൂടി മാത്രമേ സ്റ്റോക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമ്മൾ ഫ്രൈ പാൻ നോക്കിയപ്പോൾ നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ വേറൊരു മോഡലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് എത്തിയിട്ട് ഗിവ് അവേൻ്റെ കാര്യം നമ്മൾ പറയാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യും കണ്ണ് കാണും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പങ്കെടുക്കാതിരിക്കണ്ട. ഇന്ന് നാളെ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ ആയിട്ട് പുതിയ ഐറ്റംസ് വരും. അപ്പോൾ നമ്മൾ എന്തായാലും മെസ്സേജ് അതിൽ കുറച്ച് ആൾക്കാർ വന്ന് കിടക്കണുണ്ടല്ലോ, ആ മെസ്സേജ് നോക്കിയിട്ട് നമ്മൾ എന്തായാലും റിപ്ലൈ തരും കേട്ടോ, ആരാണ് വിജയി എന്നുള്ളത്. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.